ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇനി ഇന്നത്തെ വായനയിലേക്ക്. ഹതാശ. ലക്ഷ്യം തിരേന മുന്നോട്ട് ഗമിക്കുന്ന നളനു ചുറ്റും കരിനിഴലുകൾ കാർമേഘങ്ങൾ പോലെ ഉരുണ്ടുകൂടി. വള്ളിപ്പടർപ്പുകളുടെ ഇലക്കൈകൾ അദ്ദേഹത്തെ ചുറ്റി വരിയാനെന്ന വണ്ണം മുന്നോട്ടാഞ്ഞുകൊണ്ടിരുന്നു. ഇരുൾ പടരുകയും രാവൊരു വലിയ ഗുഹ പോലെ അദ്ദേഹത്തെ വിഴുങ്ങുവാൻ തയ്യാറെടുക്കുകയും ചെയ്തു. അർത്ഥശൂന്യമായ ചിന്തകളിൽപ്പെട്ട് ഉഴലുകയായിരുന്നു നളൻ. ഒരു മാത്ര ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞു കളിയാടുന്ന രാജ്യത്തിൻ്റെ തലവനായി ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ ഒരവളുടെ മാറിൽ കിടന്ന് അവൾക്കൊപ്പം പ്രണയഹർമ്മ്യത്തിൽ ചിരിച്ചുല്ലസിക്കുന്ന ഭാഗ്യവാനാണ് താൻ എന്ന് അദ്ദേഹം പുളകം കൊണ്ടു. തൊട്ടടുത്ത ഞൊടിയിൽ തൻ്റെ കൊട്ടാരവും രാജ്യവും ഉടയാടകളും സർവസ്വവും തന്നിൽ നിന്ന് പറിച്ചെറിയപ്പെട്ട വേദനയിൽ അദ്ദേഹം പുളഞ്ഞു. തൻ്റെ സ്വന്തം ചോര, തൻ്റെ സ്വന്തം ഉടപ്പിറപ്പ്. അവൻ ആളുകളുടെ കൂക്കിവിളികളും ആർത്തനാദങ്ങളും അദ്ദേഹത്തിൻ്റെ കാതു തുളച്ചു കയറി. അവരുടെ പൊട്ടിച്ചിരികൾ അദ്ദേഹത്തിന് ചുറ്റും പ്രകമ്പനം കൊണ്ടു. തൻ്റെ ദുർഘടാവസ്ഥയെയും കീറിപ്പറിഞ്ഞ ഉടയാടകളെയും നിഷ്പ്രഭമായ ഇരുണ്ട നിറത്തെയും താഴ്ന്ന ജാതിയെയും അവർ പരിഹസിച്ചുല്ലസിക്കുന്നത് അസ്പഷ്ടമായി അവൻ കേട്ടു. മതിഭ്രമത്തിൻ്റെ ഉന്മാദാവസ്ഥയിലേക്ക് നളൻ നിപതിച്ചു. വെറും നിസാരനായ മാനം കെട്ടവനെ, നിനക്ക് മംഗലം ചെയ്യാൻ ഒരു ഉന്നത കുലജാതിയെ തന്നെ വേണമായിരുന്നല്ലേ? ലജ്ജാവഹം. അവൻ്റെ തലയ്ക്കുള്ളിൽ ശബ്ദങ്ങൾ അലറി വിളിച്ചു. നളൻ മുഷ്ടി ചുരുട്ടി വായുവിൽ വൃഥാ ചുഴറ്റുകയും പല്ലുകൾ ഞെരിക്കുകയും തൻ്റെ ചുറ്റും കേൾക്കുന്ന അദൃശ്യ ശബ്ദങ്ങളോട് മുന്നിലേക്ക് വന്ന് യുദ്ധം ചെയ്യാൻ വെല്ലുവിളിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ദമയന്തി എന്റേതാണ്, എന്റേതാണ്, ചിലമ്പിച്ച പരുഷമായ സ്വരത്തിൽ അദ്ദേഹം ആക്രോശിച്ചു. ശിരോചർമ്മത്തിൽ നിന്നും തൻ്റെ തലനാരിഴകൾ പിഴുതു പറിച്ചെറിയുവാൻ നളൻ വെമ്പൽ കൊണ്ടു. തൻ്റെ ഇരു കൈത്തലങ്ങളാൽ മുഖം പൊത്തി ചുമലുകൾ ദുഃഖഭാരത്താൽ കുലുങ്ങും വിധം അദ്ദേഹം നിശബ്ദനായി കണ്ണീർ വാർത്തു. എത്ര ക്ഷണഭങ്കുരവും ദുർബലവുമാണ് ജീവിതം! വിധിയുടെ ഒരു വിരൽ ഞൊടിയുടെ അർദ്ധമാത്രയിൽ രാജാവിൽ നിന്നും രാജപദവി തന്നെ ചീന്തിയെറിയപ്പെട്ടിരിക്കുന്നു. കേവലമൊരു വിനോദത്തിൻ്റെ ജയാപജയങ്ങളിൽ ഒരു രാജ്യത്തിൻ്റെ സർവാധിപതി സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും അപമാനിക്കപ്പെട്ട കാട്ടിലൂടെ അലഞ്ഞു തിരിയാൻ വിധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ വാക്കുകളും പ്രവൃത്തികളും നിയമങ്ങളായി പരിണമിച്ചിരുന്ന അതേ മണ്ണിലൂടെ അയാൾ ഒരു ഭിക്ഷുവിനെ പോലെ ഉഴലുന്നു.
നിഴലുകൾ ഉരുണ്ടുമറിഞ്ഞ് ഓടിയൊളിച്ചു. വൃക്ഷശാഖകൾ അടക്കം പറഞ്ഞു. താഴ്വാരങ്ങൾക്കപ്പുറം നിന്ന് കാട്ടുനായ്ക്കൾ ഓരിയിട്ടു. മുളന്തോപ്പുകളിലൂടെ ഊളിയിട്ടു വന്ന കാറ്റ് അദ്ദേഹത്തിന്റെ ചെവിയിൽ ഇങ്ങനെയോതി: വിഡ്ഢി, നീ എന്തിനെയെങ്കിലും വേട്ടയാടി പിടിച്ചോ? ഇല്ല, എനിക്ക് വേട്ടയാടാനാവില്ല, നളൻ അലറി. അപ്പോൾ ഒരു ശബ്ദം അവന്റെ കാതുകളിൽ ഇങ്ങനെ മന്ത്രിച്ചു: നീ വെറുമൊരു അയോഗ്യനാണ്. എന്താണ് കാരണം എന്നറിയണോ നിനക്ക്? അർദ്ധഗർഭമായി ഒരു മൗനം അവിടമെങ്ങും വിലയം പ്രാപിച്ചു. നളന്റെ മറുചെവിയിൽ ഒരു സ്വരം ഇങ്ങനെ അടക്കം ചൊല്ലി: കാരണം വെറും നികൃഷ്ടനായ ഒരു നിഷാദനാണ് നീ. നളൻ പരിഭ്രമസ്വരത്തിൽ പറഞ്ഞു: ഇല്ല, അവളെ എനിക്ക് പട്ടിണിയിടാനാവില്ല. അവൾക്ക് വേണ്ടി ഞാൻ നായാടും. അവളെ എനിക്ക് പട്ടിണിയിടാനാവില്ല. മറുപടി എന്നോണം അകലെയല്ലാതെ ഒരു കൂമൻ കുറുകി. പരിഹസിക്കുകയാണോ? എന്നെ പരിഹസിക്കുകയാണോ? കടമ്പുമരത്തിന്റെ ഉയരെയല്ലാത്ത ഒരു കൊമ്പിൽ ചേക്കേറിയിരുന്ന കൂമനെ നോക്കി അവൻ ആക്രോശിച്ചു. നളൻ തന്നിൽ അവശേഷിച്ച അവസാന വസ്ത്രക്കീറും ഉരിഞ്ഞെടുത്ത് പിരിച്ചുകെട്ടി ഒരു കെണിയൊരുക്കി. ഒന്ന് മുന്നോട്ടാഞ്ഞ് അയാൾ ആ കെണി കൂമന് നേരെ വീശി. ആ പക്ഷിയുടെ കാലുകളിൽ തന്നെ അവ കുടുങ്ങി. പക്ഷെ അടുത്ത നിമിഷം നളന് ഇഹലോകത്തിൽ അവശേഷിച്ച ഒരേയൊരു സ്വത്തായ ആ വസ്ത്രത്തുണ്ടും സ്വന്തമാക്കിയ പക്ഷി മുകളിലേക്ക് പറന്നുയർന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഇതികർത്യവിതാ മൂഢനായി നളൻ നിന്നു. തന്റെ നഗ്നതയുടെ കാഠിന്യമറിഞ്ഞ നിമിഷം അതിതീവ്രമായ വേദനയിൽ കുതിർന്ന ഒരു നിലവിളി നളനിൽ നിന്ന് ഉയർന്നു. ഇരുണ്ട ആ കാട്ടിലൂടെ ഒരു ഭ്രാന്തനെ പോലെ വേച്ച് വേച്ച് അയാൾ നടന്നു നീങ്ങി. അതേസമയം കാടിന്റെ മറ്റൊരു ഭാഗത്ത് പൊട്ടിപ്പൊളിഞ്ഞ ആ ക്ഷേത്രത്തിന്റെ പടിക്കെട്ടുകളിൽ വിഷണ്ണയായി പുറത്തേക്ക് നോക്കി ദമയന്തി നളനെയും കാത്തിരുന്നു. നളൻ എവിടെ പോയിട്ടുണ്ടാവും? ഹേമാങ്കനും ദൃഷ്ടിപഥത്തിലെങ്ങും തന്നെയില്ല. ഇടയ്ക്ക് ഉണങ്ങിയ ഇലകളിലൂടെ ഒച്ചവെച്ച് ധൃതി പിടിച്ച് നടന്നു നീങ്ങിയ കാറ്റിന്റെ ചിലമ്പലൊഴികെ അവിടമെങ്ങും അസ്വസ്ഥമായ ഒരു മൗനം തളം കെട്ടി നിന്നു. വിളറി മങ്ങിയ നേർത്ത നിലാവൊന്ന് മാനത്തേക്ക് മെല്ലെ ഉയർന്നു വന്നു. തിടുക്കപ്പെട്ട് ഓടിമറയുന്ന മൃഗങ്ങളുടെ കാലടി ശബ്ദങ്ങൾ കുറ്റിക്കാടുകളുടെ നിഴലുകളിൽ നിന്ന് അടർന്നു വീണു. ഇരുൾ പരക്കുംതോറും നിശയുടെ കരിങ്കുപ്പായത്തിന് കാഠിന്യമേറി വന്നു. ക്ഷേത്രത്തിനു മുകളിൽ നീഹാരം മേലങ്കിയണിയാൻ തുടങ്ങിയതോടെ തണുപ്പ് മജ്ജയുടെ ആഴങ്ങൾ വരെ ചെന്നു തൊടുവാൻ തുടങ്ങി. ഭയം ദമയന്തിയെ ഭ്രാന്തു പിടിപ്പിക്കാൻ തുടങ്ങി. നളന്റെ വരവും കാത്ത് അവിടെ തന്നെ ഇരിക്കുന്നത് വൃഥാ സമയത്തെ വീണാക്കുകയാണ് എന്നവൾക്ക് തോന്നി. തന്റെയുള്ളിൽ മുളപൊന്തുന്ന അപരാധബോധത്തെ ചെറുത്തു നിൽക്കുവാനും സ്വയം സാന്ത്വനപ്പെടുത്തുവാനും എന്തെങ്കിലും അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്. നളനെ തനിച്ച് അയക്കരുതായിരുന്നു. അബദ്ധചിന്തകൾ എന്തെങ്കിലും അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടാകുമെങ്കിലോ?
നൈരാശ്യത്തിന്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് എല്ലാം അവസാനിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടാവുമെങ്കിലോ? തന്റെ പ്രിയതമന്റെ നാമം ഉറക്കെ വിളിച്ചുകൊണ്ട് ദമയന്തി തിടുക്കപ്പെട്ട് കാട്ടിലൂടെ കാട്ടിന്റെ വന്യതയിലേക്ക് ഓടി. നളാ, നളാ! ആ വിരഹിയുടെ നിരാലംബമായ വിളികൾ കാടിന്റെ നിശബ്ദതയുടെ ചുഴികളിൽപ്പെട്ട് അനുനിമിഷം അപ്രത്യക്ഷമായിക്കൊണ്ടിരുന്നു. ഒരു പേരാൽ കടന്ന് മുന്നിലേക്ക് വേച്ചു നടന്ന ദമയന്തി തന്നെ തന്നെ നോക്കി നിന്നിരുന്ന ആ മിഴികൾ ശ്രദ്ധിച്ചില്ല. നിഴൽ മറവിൽ നിന്ന് മുന്നിലേക്ക് വന്ന ഒരു മനുഷ്യൻ പുൽത്തകിടിയിലൂടെ ധൃതിയിൽ ബന്ധപ്പെട്ട് നടക്കുന്ന ദമയന്തിയെ നിർനിമേഷനായി നോക്കി നിന്നു. സ്വരം താഴ്ത്തി ആ മനുഷ്യൻ ഒന്ന് ചൂളമടിച്ചു. മറുപടിയെന്നോണം തൊട്ടടുത്ത കാട്ടുമുൾ പടർപ്പിൽ നിന്ന് ഒരു ശ്വാനൻ അയാൾക്ക് മുന്നിലേക്ക് പാഞ്ഞു വന്നു. ഒരു കൈയുയർത്തി ചുമലുകളിൽ വില്ലിന്റെ സ്ഥാനം ഉറപ്പിക്കുകയും മറുകൈ കൊണ്ട് അരക്കെട്ടിന്റെ വസ്ത്രങ്ങളുടെ തുണീരം അഴിച്ചു മുറുക്കിക്കെട്ടുകയും ചെയ്ത ശേഷം ആ മനുഷ്യൻ ദമയന്തിയെ അല്പം അകലെയായി പിന്തുടരാൻ തുടങ്ങി. അയാൾക്കു പിന്നാലെ ചെറിയ ചുവടുകളുമായി ആ ശുനകനും നടന്നു. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുന്നു. Thank you, thank you for watching.